അമേരിക്കയുടെ പുതിയ പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ ഇറാൻ്റെ വലിയൊരു പ്രഖ്യാപനം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട അമേരിക്കയുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് 14ഓളം വരുന്ന കപ്പലുകളെ അമേരിക്കൻ സൈന്യം നിരീക്ഷിക്കുകയും അതിനെ വേണ്ട ലെവലിൽ അല്ലെങ്കിൽ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ അതിനെ ബന്ദിയാക്കുകയും ചെയ്യണമെന്നാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചാൽ, പെട്രോ കെമിക്കൽസും അതുപോലെ തന്നെ പെട്രോളിയം അല്ലെങ്കിൽ ക്രൂഡ് ഓയിലുകൾ കടത്താൻ ഉപയോഗിക്കുന്ന UAEയുടെയും ഇന്ത്യയുടെയുമായിട്ടുള്ള ഭൂരിഭാഗം കപ്പലുകളും ഇന്ത്യയുടേതാണെന്ന് പറയുന്നു, UAEയുടേതാണെന്ന് പറയുന്നുണ്ട്. 14 കപ്പലുകളെയാണ് അവരിപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത്. ഈ കപ്പലുകൾ മറ്റേടെങ്കിലും പോവുകയാണെങ്കിൽ, അങ്ങനെ അതല്ല ആ ആവശ്യത്തിന് തന്നെ ഇറാൻ്റെ ഭാഗത്തേക്ക് തിരിക്കുകയാണെങ്കിൽ യാതൊന്നും നോക്കേണ്ടതില്ല, അതിനെ ബന്ദിയാക്കണം, അതിനെ സറണ്ടർ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നാലെ തന്നെ ഇറാൻ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. എന്താണ് ആ പ്രഖ്യാപനം എന്നുള്ളത് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ ഹോർമുസ് കടലിടുക്കിൻ്റെ കാര്യത്തിൽ ഞങ്ങളങ്ങ് തീരുമാനിക്കേണ്ടി വരും. കാരണം 40ഓളം കപ്പൽ വ്യൂഹത്തെ ഇറാൻ വിന്യസിച്ചിരിക്കുകയാണ് ഹോർമുസ് കടലിടുക്കിൽ. അത് ഏറെ വലിയ ചർച്ചയാവുകയും അതിൻ്റെ പിന്നണി പ്രവർത്തകർ എന്നുള്ള നിലക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പിന്നീടൊരു പ്രഖ്യാപനം വന്നത്, ഇറാൻ്റെ ഒരു പ്രഖ്യാപനത്തെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്, പക്ഷേ അന്താരാഷ്ട്ര കപ്പൽ ചാലുകളെ അടക്കാനുള്ള ആ ഒരു ധൈര്യമൊന്നും ഇറാന് ഇപ്പോൾ ഇല്ല എന്നും പറഞ്ഞിട്ട് സെൻകോം വലിയ ഒരു കപ്പൽ വ്യൂഹത്തിൻ്റെ മറ്റൊരു വീഡിയോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മൊത്തം പറയുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത് എത്ര ദിവസമായിരിക്കും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഒരു വിഭാഗം പറയുന്നു 14ഓളം കപ്പലുകളെ നമ്മൾ സറണ്ടർ ചെയ്യും, അല്ലെങ്കിൽ അതിനെ പിടിച്ചെടുക്കും. മറ്റൊരു വിഭാഗം അഥവാ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നു, അങ്ങനെ നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങളുടെ 40ഓളം കപ്പൽ അടങ്ങുന്ന ഒരു വ്യൂഹത്തെ തന്നെ ഹോർമുസ് കടലിടുക്കിൻ്റെ ഭാഗത്തേക്ക് അയക്കുന്നുണ്ട്. മൊത്തം ലോകം ഇപ്പോൾ ഒരാശങ്കയിൽ, ഈ മൂർച്ചയേറിയ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും ഇതിൻ്റെ ഒരു സ്വരവ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഓരോ മണിക്കൂറുകളിൽ കാത്തിരിക്കുമ്പോഴേ പുതിയ പുതിയ അപ്ഡേഷനുകൾ വരിക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വളരെ നന്ദിയോടെ ഓർക്കുന്നു. Wish you all the best. Good bye. അമേരിക്കയുടെ പുതിയ പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ ഇറാൻ്റെ വലിയൊരു പ്രഖ്യാപനം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട അമേരിക്കയുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് 14ഓളം വരുന്ന കപ്പലുകളെ അമേരിക്കൻ സൈന്യം നിരീക്ഷിക്കുകയും അതിനെ വേണ്ട ലെവലിൽ അല്ലെങ്കിൽ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ അതിനെ ബന്ദിയാക്കുകയും ചെയ്യണമെന്നാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചാൽ, പെട്രോ കെമിക്കൽസും അതുപോലെ തന്നെ പെട്രോളിയം അല്ലെങ്കിൽ ക്രൂഡ് ഓയിലുകൾ കടത്താൻ ഉപയോഗിക്കുന്ന UAEയുടെയും ഇന്ത്യയുടെയുമായിട്ടുള്ള ഭൂരിഭാഗം കപ്പലുകളും ഇന്ത്യയുടേതാണെന്ന് പറയുന്നു, UAEയുടേതാണെന്ന് പറയുന്നുണ്ട്. 14 കപ്പലുകളെയാണ് അവരിപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത്. ഈ കപ്പലുകൾ മറ്റേടെങ്കിലും പോവുകയാണെങ്കിൽ, അങ്ങനെ അതല്ല ആ ആവശ്യത്തിന് തന്നെ ഇറാൻ്റെ ഭാഗത്തേക്ക് തിരിക്കുകയാണെങ്കിൽ യാതൊന്നും നോക്കേണ്ടതില്ല, അതിനെ ബന്ദിയാക്കണം, അതിനെ സറണ്ടർ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നാലെ തന്നെ ഇറാൻ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. എന്താണ് ആ പ്രഖ്യാപനം എന്നുള്ളത് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ ഹോർമുസ് കടലിടുക്കിൻ്റെ കാര്യത്തിൽ ഞങ്ങളങ്ങ് തീരുമാനിക്കേണ്ടി വരും. കാരണം 40ഓളം കപ്പൽ വ്യൂഹത്തെ ഇറാൻ വിന്യസിച്ചിരിക്കുകയാണ് ഹോർമുസ് കടലിടുക്കിൽ. അത് ഏറെ വലിയ ചർച്ചയാവുകയും അതിൻ്റെ പിന്നണി പ്രവർത്തകർ എന്നുള്ള നിലക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പിന്നീടൊരു പ്രഖ്യാപനം വന്നത്. ഇറാൻ്റെ ഒരു പ്രഖ്യാപനത്തെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്, പക്ഷേ അന്താരാഷ്ട്ര കപ്പൽ ചാലുകൾ അടക്കാനുള്ള ആ ഒരു ധൈര്യമൊന്നും ഇറാന് ഇപ്പോൾ ഇല്ല എന്നും പറഞ്ഞിട്ട് സെൻകോം വലിയ ഒരു കപ്പൽ വ്യൂഹത്തിൻ്റെ വീഡിയോ, മറ്റൊരു വീഡിയോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മൊത്തം പറയുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത് എത്ര ദിവസമായിരിക്കും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഒരു വിഭാഗം പറയുന്നു 14ഓളം കപ്പലുകളെ നമ്മൾ സറണ്ടർ ചെയ്യും, അല്ലെങ്കിൽ അതിനെ പിടിച്ചെടുക്കും. മറ്റൊരു വിഭാഗം അഥവാ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നു, അങ്ങനെ നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങളുടെ 40ഓളം കപ്പൽ അടങ്ങുന്ന ഒരു വ്യൂഹത്തെ തന്നെ ഹോർമുസ് കടലിടുക്കിൻ്റെ ഭാഗത്തേക്ക് അയക്കുന്നുണ്ട്. മൊത്തം ലോകം ഇപ്പോൾ ഒരാശങ്കയിൽ, ഈ മൂർച്ചയേറിയ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും ഇതിൻ്റെ ഒരു സ്വരവ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഓരോ മണിക്കൂറുകളിൽ കാത്തിരിക്കുമ്പോഴേ പുതിയ പുതിയ അപ്ഡേഷനുകൾ വരിക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വളരെ നന്ദിയോടെ ഓർക്കുന്നു. Wish you all the best. Good bye.